ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പൂത്താത്താൻ്റെ വീടിൻ്റെ ഒരു മുറ്റാണിത്. പൂത്താത്ത, അതിപ്പോൾ ഒരു വീടാന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കില്ല ആരുല്ലേ. ഇതെന്താ സംഭവിച്ചു പോയതിന്?
ആ, നല്ല വീട് തന്നെയായിരുന്നു മോനെ. ഞങ്ങളിങ്ങനെ പ്രളയം വന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ ഇടിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയത്തിൽ ഓരോ ഭാഗം ഇങ്ങനെ പോയതുകൊണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ എന്താക്കി ഇവിടുന്ന് വേഗം മാറിപ്പോയതാണ്. ആർത്തിരമ്പി പെയ്യും മഴയത്തും കാറ്റത്തും ആരുമേ എൻ വഴി വന്നതില്ല. എന്നരുമക്കിടാങ്ങൾക്ക് ഒന്നു മയങ്ങുവാൻ നനയാത്തൊരിടവും ഞാൻ കണ്ടതില്ല. wayanad കുറ്റ്യാടി പണിക്ക് പോയതാ, പിന്നെ വന്നിട്ടില്ല. അങ്ങനെ ഓരോ ദിവസവും ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് 1.5 വർഷം കഴിഞ്ഞിട്ട് ആദ്യ ഒരു പ്രാവശ്യം വന്ന്, പിന്നെ കുറേ കഴിഞ്ഞ് 7 കൊല്ലമായിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ഇപ്പം പോയിട്ട് ശരിക്കും പോയിട്ട് എൻ്റെ ചെറിയ കുട്ടീനെ പ്രസവിച്ചാൽ പോയിട്ട് 28 കൊല്ലം പൂർത്തിയാകാനായി. ഏപ്രിൽ 18 വന്നാൽ കൃത്യ ഡേറ്റ് എനിക്കറിയാം. ഏപ്രിൽ 18 വന്നാൽ 28 വർഷമായി അയാൾ പോയിട്ട്. കൽബിൽ നിറയെ ഇഷ്ക് പകർന്നൊരു പൈങ്കിളിയേ, പൊന്നേ നിന്നുടെ ഓർമ്മകളാണെൻ കണ്ണീര്. ഇന്നും കൽബിൽ എന്നും നിൻമുഖമോർക്കുമ്പോൾ നൊമ്പരമേറി നീറുകയാണിന്നെൻ കൽബും.
ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വയനാടാണ് കേട്ടോ. wayanad ജില്ലയിലെ മാനന്തവാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. അതായത് ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു അത്ഭുത കലാകാരിയാണ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളിലും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതികളൊക്കെ പണിയെടുത്ത് ജീവിച്ച് സ്വന്തമായി കുടുംബം പോറ്റുന്ന ഈ നാട്ടിലെ ഫാത്തിമത്താത്ത എന്ന് പറയുന്ന ഇത്തയാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ നാട്ടുകാരുടെ സ്വന്തം പൂയിത്താത്ത, അങ്ങനെ തന്നെ പറയാം. പൂയിത്താത്ത എന്ന് പറഞ്ഞാലാണ് ശരിക്കും പറഞ്ഞാൽ ഈ മാനന്തവാടിക്കാരെ അറിയുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് അവരെ പരിചയപ്പെടുത്താനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, പൂയിത്താത്ത നല്ലൊരു കലാകാരിയാണ്. അത് നല്ല പോലെ പാട്ട് പാടും, മധുരഗാനങ്ങൾ പാടും, മാപ്പിളപ്പാട്ട് പാടും, സ്വന്തമായി പാട്ട് എഴുതി അത് നമ്മളെ മുമ്പിലൊക്കെ പാടി കാണിക്കും. അങ്ങനത്തെ നല്ലൊരു കലാകാരിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കലാകാരന്മാരെ നമ്മൾ ഇതിനു മുമ്പ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞ പൂയിത്താത്ത. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താ വിശേഷം?
സുഖം തന്നെ മോനെ, അങ്ങനെ പോകുന്നു.
എന്താ കയ്യിലൊക്കെ ഒരു ഡയറിയും കൊണ്ട് നടക്കണേ?
ഡയറി ഇത് ഞാൻ എഴുതിയ പാട്ടും കവിതയൊക്കെയാണ്.
ആ
ചെറുങ്ങനെ പാട്ടും കവിതയൊക്കെ എഴുതും, അതിങ്ങനെ അവതരിപ്പിക്കും.
ആ
പിന്നെ നമ്മളെ സ്വന്തമായിട്ടുള്ള ഗ്രൂപ്പുണ്ട്, അതിൽ പാടിക്കൊടുക്കും കുടുംബാംഗങ്ങൾക്ക്.
ആ ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കലാകാരന്മാരെ ഞങ്ങളെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ
പക്ഷെ പൂയിത്താത്താനെ പോലെ ടാലൻ്റ് ആയിട്ടുള്ളൊരു ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ സ്വന്തമായി പാട്ട് എഴുതുന്നു അല്ലേ? അത് എങ്ങനെ സംഭവിക്കുന്നത് ഈ പാട്ടൊക്കെ എഴുതാൻ?
പാട്ട് എഴുതുന്ന പറഞ്ഞാൽ എനിക്ക് എഴുതാനൊന്നും അറിയില്ല.
ആ
ഞാനിങ്ങനെ മനസ്സിൽ ഒരു സംഭവം കഴിഞ്ഞാൽ ഇവിടെ നാട്ടിലോ അല്ലെങ്കിൽ എൻ്റെ ജീവിതകഥ എന്താ എനിക്ക് എഴുതണം തോന്നിയാൽ അങ്ങനെ ഞാൻ എന്താക്കും, അത് എഴുതും.
ആ ആ ആ
എഴുതിയിട്ട് പിന്നെ എൻ്റെ മരുമോളെ കൊണ്ട് എന്താക്കും, ഞാനിങ്ങനെ ഡയറിയിൽ എഴുതിക്കും. അല്ലാണ്ട് എൻ്റെ എഴുത്താർക്കും വായിക്കാനൊന്നും അറിയില്ല.
ആ അവരാണ് ഡയറിയിലേക്ക് തരുന്നല്ലേ?
അത്ര എനിക്ക് ആ ഒരു മോളാണ് എനിക്ക്, മരുമോളാണ് ഡയറിയിൽ എഴുതി തരുന്നത്. അല്ലാണ്ട് എനിക്ക് എഴുതിയ ഞാൻ എഴുതിയത് ആർക്കും വായിക്കാനൊന്നും പറ്റില്ല.
ആ ശരി. പക്ഷെ നിങ്ങളെ കുടുംബത്തിൽ എന്ത് സംഭവിച്ചാലും അത് പാട്ടിൻ്റെ അല്ലെ കവിതയുടെ രൂപത്തിൽ ഇവിടെ ഈ ബുക്കിലേക്ക്.
അതെ, പാട്ടോ കവിതയോ എന്തെങ്കിലും ആക്കിയിട്ട് ഞാൻ പകർത്തും, 4 വരിയെങ്കിലും.
ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇത്തൻ്റെ കുടുംബത്തിൽ എന്ത് സംഭവിച്ചാലും, അത് നല്ല കാര്യമാവട്ടെ അതല്ല സംഘടന കാര്യമാവട്ടെ, എന്തായാലും ഇത്തൻ്റെ കയ്യിൽ ഈ ഡയറി കണ്ടോ, ഈ ഡയറിയിലേക്ക് ആ സംഭവം പാട്ടായിട്ട് വരും. കാരണം അത്രയും കഴിവിൻ്റെ ഒരു ഉടമയാണ് ഇത്ത. ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ പറയാനുണ്ട്, നിങ്ങളോട് വീഡിയോ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഇവർക്ക് സപ്പോർട്ട് കൊടുത്തേ പറ്റൂ. കാരണം വെച്ചാൽ ഇത്രയും ടാലൻ്റ് ആയിട്ടുള്ള മറ്റൊരു കലാകാരി ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഈ പ്രായം, ഇതൊക്കെ എത്ര വയസ്സായി?
എനിക്ക് 55-ാമത്തെ വയസ്സായത്.
ആ, എത്രാം വയസ്സിലാണ് നമ്മൾ ഭർത്താവ് പോയത്?
ഭർത്താവ് 27 വയസ്സ്.
അതായത് 27 വയസ്സുള്ള സമയത്ത് ഏകദേശം 3 മക്കളുടെ ഉമ്മയായ സമയത്ത് ഭർത്താവ് ഒരു ദിവസം പണിക്ക് പോയതാ വീട്ടിൽ നിന്നും. പിന്നെ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. എന്ത് സംഭവിച്ചു എന്നോ അല്ലെങ്കിൽ എന്ത് പറ്റിയെന്നോ ഇനി എന്താണ് അവർ ഉദ്ദേശം ഒന്നും ഇത്തൊക്കെ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ബാക്കിക്കാരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പം ഇപ്പോൾ ഏക എന്താ പറയുക, ഒറ്റക്കാണ് താമസം, മരുമോളെ കൂടെ അല്ലേ? മരുമോൾ അത് മകൻ്റെ വീട്ടിലാണ് താമസം.
മരുമോനും
മരുമോളാണ് ഫുൾ ടൈം വീട്ടിലുണ്ടാവും.
മോക്കും കവിത.
വീടുമായി ബന്ധപ്പെട്ടൊരു കവിത എഴുതിയിട്ടില്ലേ? പുതിയ കവിത, ഇതുവരെ ആർക്കും പാടിക്കൊടുക്കാത്ത കവിത, അതൊന്ന് പാടാൻ പറ്റുമോ?
കവിത കുറേ കവിത എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് എനിക്ക് വീടില്ലാത്തതുകൊണ്ട് ഇപ്പോൾ എഴുതിയതാണ്. ഞാൻ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല. അത് ഫസ്റ്റായിട്ടാണ്.
ഫസ്റ്റ് ആയിട്ടാണ്. ആ
ഇതെല്ലാവരും കേൾക്കണം, അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പിന്നെ ഞാൻ ഈ കവിതയിലൂടെ ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ് എനിക്ക് വീടില്ലാത്തത്.
ആ നിങ്ങളൊരു ആ
ഞാൻ ഇപ്പം അടുത്ത് എഴുതിയതാണ്. വീട് അവിടേക്ക് പോയ സമയത്ത്. എൻ്റെ കവിതയുടെ പേര് കൂടും തേടി.
ആ
ചേക്കേറുവാനൊരു ചില്ലയില്ലാദൂരെ ചെന്നെത്തും തീരത്തിനതിരുമില്ല. ചോർന്നൊലിക്കുന്നൊരു കുഞ്ഞു വീടുണ്ടതിൽ അന്തിയുറങ്ങാൻ കഴിയുകില്ല. ആർത്തിരമ്പി പെയ്യും മഴയത്തും കാറ്റത്തും ആരുമേ എൻ വഴി വന്നതില്ല. എന്നരുമക്കിടാങ്ങൾക്ക് ഒന്നു മയങ്ങുവാൻ നനയാത്തൊരിടവും ഞാൻ കണ്ടതില്ല. കൂടൊഴിഞ്ഞെങ്ങോ പറന്നകന്നിടുമ്പോൾ വിധിയെ പഴിച്ചു ഞാൻ വിങ്ങലോടെ. തിരികെ വിളിച്ചെൻ്റെ തേങ്ങലൊതുക്കുവാൻ പെറ്റമ്മയില്ല ഇന്നെൻ്റെ കൂടെ.
പോയി താത്ത, വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ പാട്ട്. ഇത് കവിതയാണ് സംഗതി. പക്ഷേ ഉമ്മയും ഉപ്പയൊക്കെ എവിടെ പോയി?
ഉമ്മ മരിച്ചുപോയി മോനെ.
27-ാമത്തെ വയസ്സിൽ ഹസ്ബൻഡ് പോയി എന്ന് പറഞ്ഞു. അതിൻ്റെ ആ കഥ ഒന്ന് പറയാൻ പറ്റുമോ?
അത് പോയിന്ന് പറഞ്ഞാൽ അന്ന് ഈ പിന്നെ ചെറിയ കുട്ടിക്ക് 2 വയസ്സാകുന്ന സമയത്ത് ഇവിടുന്ന് വീട് പിന്നെ പണിക്ക് പോകാൻ പറഞ്ഞിട്ട് പോയതാ.
ആ
അന്നേരം ഞാൻ ഈ മോളെ പിന്നെ രണ്ട് കുട്ടി ചെറുതായതുകൊണ്ട് പണിക്കൊന്നും പോകാണ്ട് ഇവിടെ നിൽക്കുന്നതിന് മറ്റേ വലിയ മദ്രസയിൽ സ്കൂളിൽ പോകുന്നുണ്ട്. 5ഉം 6ഉം ഓരോ വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ മൂത്ത കുട്ടികൾ, ചെറിയ മക്കൾ തന്നെയാണ്.
ആ ആ ആ
അങ്ങനെ ഇയാൾ പണിക്ക് പോകാൻ പറഞ്ഞ് കുറ്റ്യാടി പണിക്ക് പോയതാ.
കുറ്റ്യാടി, wayanad കുറ്റ്യാടി.
wayanad കുറ്റ്യാടി പണിക്ക് പോയതാ. പിന്നെ വന്നിട്ടില്ല.
ആ
അങ്ങനെ ഓരോ ദിവസവും ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് 1.5 വർഷം കഴിഞ്ഞിട്ട് ആദ്യ ഒരു പ്രാവശ്യം വന്ന്.
ആ
പിന്നെ കുറേ കഴിഞ്ഞ് 7 കൊല്ലമായിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ഇപ്പം പോയിട്ട് ശരിക്കും പോയിട്ട് എൻ്റെ ചെറിയ കുട്ടീനെ പ്രസവിച്ചവരെ പോയിട്ട് 28 കൊല്ലം പൂർത്തിയാകാനായി. ഏപ്രിൽ 18 വന്നാൽ കൃത്യ ഡേറ്റ് എനിക്കറിയാം. ഏപ്രിൽ 18 വന്നാൽ 28 വർഷമായി അയാൾ പോയിട്ട്.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പൂത്താത്താൻ്റെ വീടിൻ്റെ ഒരു മുറ്റാണിത്. പൂത്താത്ത, അതിപ്പോൾ ഒരു വീടാന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കില്ല ആരുല്ലേ? ഇതെന്താ സംഭവിച്ചു പോയതിന്?
ആ നല്ല വീട് തന്നെയായിരുന്നു മോനെ. ഞങ്ങളിങ്ങനെ പ്രളയം വന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ ഇടിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയത്തിൽ ഓരോ ഭാഗം ഇങ്ങനെ പോയതുകൊണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ എന്താക്കി ഇവിടുന്ന് വേഗം മാറിപ്പോയതാണ് മഴ പിടിച്ച പാട്.
ആ ആ
നല്ല വീടായിരുന്നെല്ലാം കൊണ്ടുനടക്കുന്ന, ചെറിയ വീടാണ് നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുന്ന വീടായിരുന്നു. ഇപ്പം 5 മാസമായി ഞങ്ങൾ വാടകയ്ക്ക്, 5 മാസമായി അങ്ങനെ ഈ വീട് ഒഴിവാക്കി പോയി.
5 മാസമായിട്ട് വാടകയ്ക്ക്. ആ
സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വരും കുടുംബശ്രീക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ
ഇനിയിപ്പം ഷെഡായിട്ടും കെട്ടി നിൽക്കണം. ആരെങ്കിലും വീട് ബുദ്ധിമുട്ടാണ് മോനെ.
അല്ല, ഇതിപ്പോൾ ഇനി ഇവർ വീടാക്കി എടുക്കാൻ പോയാൽ ബുദ്ധിമുട്ടാവും അല്ലേ?
ആർക്കും തന്നെ ഒരു സഹായിച്ച് ചെയ്തു തരാനൊന്നുമില്ല. ഞാൻ പഞ്ചായത്തിൽ ഞാൻ നടന്ന് മടുത്ത്, പഞ്ചായത്തിൽ ഒരുപാട് നടത്ത് അത് എല്ലാം ഉണ്ട് എൻ്റെ കവിതയിൽ.
പഞ്ചായത്തിൽ ഒരുപാട് തവണ വീടിന് വേണ്ടി കൊടുത്തിട്ടുണ്ടല്ലേ?
ആ പഞ്ചായത്തിൽ അവർ വീട് തരാത്തൊക്കെ ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്.
ആ മെമ്പറൊന്നും നമുക്ക് സപ്പോർട്ടില്ലേ?
അത് കാണും. ആ മെമ്പറെല്ലാം ഇങ്ങനെ കിട്ടും കിട്ടും നിങ്ങൾ കുറച്ച് കഴിയണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. കാത്തിരുന്ന് ഞാൻ മടുത്ത്. ഞാൻ ഈ എൻ്റെ കെട്ടിയ ഭർത്താവ് പോയേ മുതൽക്ക് ഞാൻ നടന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ സമാധാനം കണ്ടെത്തുന്ന ഇതന്നെ, പാട്ടും കവിതയെല്ലാം എഴുതിയിട്ട് അങ്ങനെയാണ് കുറച്ച് പിന്നെ കൂട്ടുകാരൊപ്പം പണിസ്ഥലത്ത് നിന്നെല്ലാം കൂടി പാടും പറയുകയൊക്കെ ചെയ്ത് അങ്ങനെയുള്ളൊരു സന്തോഷം മാത്രമേ ഉള്ളൂ മോനെ.
പാട്ടിലൂടെ കവിത അല്ലേ? ആ
കഴിഞ്ഞ പ്രളയത്തിൽ പിന്നെ പുതിയ വീട് കെട്ടിയിട്ട് കൂടാൻ കുറച്ച് ദിവസമുള്ള സമയത്താണ് മൊത്തം ഇടിഞ്ഞ് ചാടി പോയത്.
ആ ആ
മോനക്കൊരു വരുമാനമൊന്നുമില്ല.
അതായത് ഞാൻ പറഞ്ഞു,
മോന് ഉസ്താദാ, 2 മക്കളുണ്ട്, ഭാര്യയുണ്ട്.
ആ
അങ്ങനെ ഞങ്ങൾ നല്ല സന്തോഷത്തിൽ രണ്ട് കൂട്ടർ അടുത്തടുത്ത് അങ്ങനെ കഴിയുന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം പ്രളയം വന്നിട്ട്.
അതായത് നമുക്കിതിൻ്റെ കുടിയിരിക്കലിന് വരെ കൂടാൻ പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല, കൂടിയിട്ടില്ല. കൂടാൻ വീടിൻ്റെ തേപ്പ് പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ നോക്കി നിങ്ങളെ, ഇത് വലിയൊരു അവസ്ഥയുണ്ടോ?
നല്ല വീടായിരുന്നു, എല്ലാം ആക്കി മൊത്തം അടിഞ്ഞ് മൊത്തം വന്നിട്ട്
ഇതുണ്ടോ, ഇതൊരു വീടാണ് ഈ കിടക്കുന്നത്. ഇത്ര അവിടുന്ന് ഇങ്ങോട്ട് പ്രളയത്തിന് ഉരുൾ പൊട്ടിയിട്ട് ആ ഏരിയ മൊത്തം വീടായി ഒരു വീടാണ് ഈ കിടക്കുന്നത് കേട്ടോ. അവിടെയൊക്കെ അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്.
ഫുള്ള്.
പുതിയൊരു വീട് കെട്ടി.
മോനിക്ക് ഇന്നും അതിൻ്റെ ടെൻഷനുണ്ട്. എൻ്റെ മോനിക്ക്, ഏടത്തിൻ്റെ മോന് ഒരു വിഷമത്തിലാണ്.
ആ ആ
എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. മൊത്തം അപ്പാടെ അമ്പിപ്പോയി. ഒരു സാധനം കുറേ സിമെൻറ്റും എല്ലാ സാധനങ്ങളും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
അല്ലേ?
കഴിവില്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കുള്ളൊരു കഴിവ്, വളരെ സന്തോഷത്തിലും സ്നേഹത്തിലും കഴിയുന്നൊരു കുടുംബമാണ് ഞങ്ങളെ ചുണ്ടങ്ങ എന്ന് പറഞ്ഞാൽ. ഞങ്ങളെ ചുണ്ടങ്ങ കുടുംബം എന്ന് പറഞ്ഞാൽ ആ ഒന്നുമില്ലെങ്കിൽ പരസ്പരം സ്നേഹിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സന്തോഷം കണ്ടെത്തും.
ചുണ്ടങ്ങ ചുണ്ടങ്ങ കുടുംബം. ആ
പക്ഷെ അത് സന്തോഷത്തിന് അധികം ദീർഘായുസ് ഉണ്ടാവില്ല. പെട്ടെന്ന് അതിന് എന്തെങ്കിലും ഒരു സങ്കടമായിട്ട് വരും. പിന്നെ ഇതിൻ്റേതെല്ലാം മറന്നു വരുമ്പോഴത്തേന് എൻ്റെ ഏട്ടത്തിൻ്റെ മോന് പഞ്ചാബിൽ നിന്ന് പള്ളീൻ്റെ മുകളിൽ നിന്ന് വീണ് പെട്ടെന്ന് ചെറിയൊരു മോന് മരണപ്പെട്ട് അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ഞങ്ങളിപ്പോൾ എല്ലാവരും ഉള്ളത്.
സങ്കടങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ അല്പനേരം ഒരു ചെറിയൊരു മാപ്പിളപ്പാട്ട്.
ആ ഒരു രണ്ട് പേര് പാടിത്തരാം കേൾക്കാൻ.
ആ മതി മതി, രണ്ട് ഞങ്ങൾ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് പോയി താത്താൻ്റെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് ഒരു പാട്ട്.
ആ ആ ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കിലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം മീലാഹിൻ്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ഇജബോധി നടക്കുന്നു. ഉള്ളു തുടിച്ച് കൊതിച്ചു വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമൊക്കെ തടുത്തിടുന്നേ റബ്ബിന്നുതി പൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം മീലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജബോധി നടക്കുന്നു. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ചു പതിമക്കത്തടുത്തിടുന്നേ റബ്ബിന്നുതി പറ്റ് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
എന്താ പൂത്താത്ത ഈ പാടുന്നേ? വല്ലാത്തൊരു ഫീൽ കേട്ടോ. രണ്ട് പാട്ട് ഇപ്പൊ ഞങ്ങൾക്ക് പാടി തന്നു, രണ്ടും നല്ല ഫീലുണ്ട്. അപ്പോൾ ഒരുപാട് ഉയരങ്ങളിൽ ഇങ്ങനെ എത്തട്ടെ. മാത്രമല്ല വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, പൂത്താത്തനെ നാട്ടുകാർ വീഡിയോ കാണും, പറയാനുള്ളത് ഇതുവരെ സപ്പോർട്ടൊന്നും കിട്ടാത്ത പൂത്താത്തക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സപ്പോർട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം അല്ലേ?